ഹായ്, ഓർബിറ്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കുറച്ചായിട്ടുള്ളൂ. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള കാഫ്താനാണ്. ഇതിൻ്റെ സെൻറ്ററിൽ നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ വന്നുള്ളത്. സൈഡിൽ ഇമ്പോർട്ടഡ് ക്ലോത്ത്, നല്ല സ്മൂത്ത് ക്ലോത്ത് വന്നിട്ടുണ്ട്. കൈയിൻ്റെ എൻഡൊക്കെ സ്മോക്കിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് 36 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ലെങ്ത്ത് 56 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. നെക്ക് ഈ ടൈപ്പാണ് നെക്ക് വരുന്നത്. XXL സൈസാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. 3XL വരെയുള്ളവർക്കൊക്കെ സൂട്ടബിളാണ്. ഇതിൽ ഫസ്റ്റ് വന്ന പാറ്റേൺ ഫുൾ ലൈനാണ്. ഇത് നമ്മളിടുമ്പോൾ വേറെ പാറ്റേണായി മാറും. ഇതായാലും വന്ന നെക്സ്റ്റ് പാറ്റേൺ, ഇതിലൊരു നേവി ബ്ലൂ ആഡ് ചെയ്ത് ഒലീവ് ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള നെക്സ്റ്റ് പാറ്റേൺ. ഇതിലൊരു നെക്സ്റ്റ് പാറ്റേൺ, അതിൻ്റെ നെക്സ്റ്റ് പാറ്റേൺ ഒരു ടൈ ഡൈ മോഡലൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം. ഇതിൻ്റെ വില വരുന്നത് 1265. നമ്മളിൽ റീസ്റ്റോക്ക് വന്നതാണ്. ഇതിൻ്റെ വീതി 35 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് കുറവാണ്. ഇതിൻ്റെ ലെങ്ത്ത് 54 ഉള്ളൂ. ഇതിൻ്റെ പുതിയൊരു കളറും കൂടി നമ്മളിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 1265. നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഇഷ്ടപ്പെട്ടാൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പർ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. ബൈ.